അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ ആഡിയോയും വാട്സപ്പ് ചാറ്റും ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഗർഭധാരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും ഗർഭധാരണത്തിന് ശേഷം യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഒക്കെ വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ കൂടി ലീക്ക് ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി പാലക്കാട് BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ നിൽക്കുന്നു. എങ്ങനെ ഈ ഓഡിയോ ലീക്കായി? പറഞ്ഞുകൊണ്ടുനിന്ന കാര്യം തന്നെ വീണ്ടും എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇത് എത്തി നിൽക്കുന്നത് പാലക്കാട് BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേർക്കാണ്. സി കൃഷ്ണകുമാറിന്റെ നോമിനിയായിട്ടാണ് പ്രശാന്ത് ശിവൻ BJP അധ്യക്ഷനായത്. അതിനുശേഷം അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഗുണ്ടായിസങ്ങൾ പാലക്കാടുകാർക്ക് നന്നായി അറിയാം. DYFI നേതാവ് PM ആർഷയുമായി മനോരമ ന്യൂസ് ചാനൽ നടത്തിയ വോട്ട് കവല പരിപാടിക്കിടെ ഏറ്റുമുട്ടിയതും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയതുമൊക്കെ പഴംപുരാണങ്ങളല്ല, പുതിയ പുരാണങ്ങൾ തന്നെയാണ്. പാലക്കാട് നഗരസഭ പിടിക്കാൻ BJP മൂക്കിട്ട് ഇച്ഛ എഴുതുകയാണ്. പാലക്കാട് നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. അതിനിടയിലാണ് BJP Congress സ്ഥാനാർത്ഥികളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. 50-ാം വാർഡിലെ സ്ഥാനാർത്ഥി രമേശിന്റെ വീട്ടിൽ BJP നേതാക്കൾ പോയതും നോമിനേഷൻ പിൻവലിച്ചാൽ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതും ഒക്കെ പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രമേശിന് സംരക്ഷണം കൊടുക്കാൻ പാഞ്ഞെത്തി. VK Sreekandan MP-യും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് രമേശിനെ കൊണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കാനുള്ള പ്രശാന്ത് ശിവന്റെ ഹീനതന്ത്രം പൊളിച്ച് അടുക്കിയത്. അതിനുശേഷമാണ് ഈ വീഡിയോ ലീക്ക് ചെയ്തത്. അതിന് മണിക്കൂറുകൾക്ക് ശേഷം അതിനെപ്പറ്റി രമേശിനെ ഭീഷണിപ്പെടുത്തിയതിനെപ്പറ്റി, പ്രലോഭിപ്പിച്ചതിനെപ്പറ്റി തൻ്റെ അഭിപ്രായം രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെതിരെ പുതിയ ആഡിയോ ലീക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി മാധ്യമങ്ങൾ വിളമ്പി. അങ്ങനെ വിളമ്പിയപ്പോൾ വിളമ്പിക്കൊടുത്തത് പ്രശാന്ത് ശിവനാണെന്ന് മാത്രം. പ്രശാന്ത് ശിവൻ വളരെ കുടില ഹൃദയമുള്ള, കുതന്ത്രങ്ങൾ അറിയാവുന്ന BJP നേതാവാണ്. BJPക്ക് ഒരിക്കലും യോജിച്ചതല്ല പ്രശാന്ത് ശിവന്റെ ശൈലി എന്നത് ശ്രദ്ധേയമാണ്. സി കൃഷ്ണകുമാറിന്റെ നോമിനിയായാണ് പ്രശാന്ത് ശിവൻ എത്തുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നൊക്കെ വീമ്പിളക്കി പ്രശാന്ത് ശിവൻ. മുണ്ട് മടത്തിക്കുത്തി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി.
അദ്ദേഹം ഇപ്പോൾ വിവിധ പരിപാടികളിൽ സജീവമാണ്. പാലക്കാട് ഇതുവരെ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ്, വികസന കാഴ്ചകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാഴ്ചവെക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, പാലക്കാട് നഗരസഭ നഷ്ടപ്പെട്ട പാലക്കാട് നഗരസഭ കോൺഗ്രസ് തിരിച്ചു പിടിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് രാഹുലും ടീമും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെയാണ് പ്രശാന്ത് ശിവന്റെ ലക്ഷ്യമായി മാറുന്നത്, ടാർഗറ്റായി മാറുന്നത്. പ്രശാന്ത് ശിവൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ മുൻകാല പ്രസ്താവനകൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ കൊട്ടേഷൻ നേതാവിൻ്റെ മനോനിലയുള്ള ഈ നേതാവിനോട് പരമപുച്ഛം തോന്നും. രാഹുലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നാണ് പ്രശാന്ത് ശിവൻ പറഞ്ഞത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുകുത്തി. പാലക്കാട് നഗരസഭ BJP പിടിക്കുമെന്നും നഗരസഭാ അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ വരുമെന്നും സ്വപ്നം കാണുന്നുണ്ട് അദ്ദേഹം. പക്ഷേ അതൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. പാലക്കാട് നഗരസഭ പിടിക്കാനുള്ള സകല ഒരുക്കങ്ങളും കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ നഗരസഭ തിരിച്ചു പിടിക്കാനുള്ള സകല പ്രവർത്തനങ്ങളും കോൺഗ്രസ് ആരംഭിച്ചു രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ. ഇവിടെയാണ് പ്രശാന്ത് ശിവൻ കളിച്ചത്. എന്തായാലും കുറെ മാധ്യമങ്ങൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഓഡിയോയും വാട്സപ്പ് ചാറ്റുകളും പുറത്തുവിടുകയും ചെയ്തു. അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്ന് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ രമേശിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിപ്പിക്കാൻ പ്രലോഭിപ്പിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന കാര്യം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റായി ഇട്ടതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ വീണ്ടും ലൈംഗിക ആരോപണം വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയം. ഇപ്പോൾ മാധ്യമങ്ങൾ അതിൻ്റെ പിറകെയാണ്. ഒരു പുകമറ സൃഷ്ടിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ വില്ലനാക്കി മാറ്റുക, അതിനുള്ള ശ്രമമാണ് പ്രശാന്ത് ശിവൻ നടത്തുന്നത്. PM Arsho Prashant ശിവനോട് ഏറ്റുമുട്ടിയത് കേരളം കണ്ടതാണ്. പ്രശാന്ത് ശിവന്റെ സാംസ്കാരിക നിലവാരം അന്ന് കേരളം കണ്ടതാണ്. ആ സാംസ്കാരിക നിലവാരം പ്രശാന്ത് ശിവൻ ഇപ്പോഴും വെച്ചു പുലർത്തുന്നു എന്നത് ശ്രദ്ധേയം. എന്തായാലും രാഹുലിനെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത്, മാധ്യമ കൊട്ടേഷൻ കൊടുത്തത് പ്രശാന്ത് ശിവനും ടീമും ആണെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു.